പോപ്പുലർ ഫ്രണ്ടുകാരൻ മന്ത്രിയും അസസ്മെൻ്റ് അനുസരിച്ച് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന കേസിൽ വീണ വിജയനെ പോലെ തന്നെ പിണറായിയും ജയിലിൽ പോകുന്ന എൻ്റെ വിശ്വാസം. അത് ക്ലിയർ കൊള്ളയാണ്, അത് എവിഡൻസൊക്കെ ആയിട്ടുണ്ട്. ആ നിലയ്ക്ക് ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഡി ഡി മിണ്ടാ നിൽക്കുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ പിന്നെ വേറൊരു മുഖ്യമന്ത്രി ഉണ്ടാകണമല്ലോ, സംശയമില്ലല്ലോ. ഇതാ സത്യം.
നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുന്ന നാളുകളിൽ അല്ലെങ്കിൽ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം അധികം വൈകാതെ തന്നെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ജയിലിലാകും. ഇതെന്റെ വാക്കുകളല്ല, അടുത്തിടെ ബി ജെ പിയിലേക്ക് ചേക്കേറിയ ജനപക്ഷം നേതാവ് പി സി ജോർജിന്റെ വാക്കുകളാണ്. പി സി ജോർജും മകൻ ഷോൺ ജോർജും തെരഞ്ഞെടുപ്പിന് മുൻപായി കുറച്ച് നാളുകൾക്ക് മുൻപാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പി സി ജോർജ് ആയിരിക്കും എന്നുള്ള ഒരു അഭ്യൂഹങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ പത്തനംതിട്ടയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ നറുക്കു വീണത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ഭാരതത്തിന്റെ മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയുമായിരുന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിക്കായിരുന്നു. അനിൽ ആന്റണി കുറച്ചു നാളുകൾക്ക് മുൻപാണ് ബി ജെ പിയിൽ ചേക്കേറിയത്. അനിൽ ആന്റണി ഇക്കുറി പത്തനംതിട്ടയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് പി സി ജോർജ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കുന്നത്. എന്നാൽ കേരളത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റ് കോൺഗ്രസിന് കിട്ടും, അതുപോലെ തന്നെ മൂന്ന് സീറ്റ് സി പി എമ്മിനും കിട്ടും, മൂന്ന് സീറ്റ് തീർച്ചയായും ബി ജെ പി നേടിയിരിക്കും എന്ന് തന്നെയാണ് പി സി ജോർജ് പറയുന്നത്. ഈ മൂന്ന് സീറ്റുകളിൽ പി സി ജോർജ് അടയാളപ്പെടുത്തുന്നത് ഒന്ന് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ, രണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി, മൂന്ന് പത്തനംതിട്ടയിൽ അനിൽ ആന്റണി. ഈ മൂന്ന് പേരുമായിരിക്കും ബി ജെ പിക്ക് വേണ്ടി ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് മൂന്ന് സീറ്റ് നേടുക എന്ന് തന്നെയാണ് പി സി ജോർജ് എടുത്തു പറഞ്ഞത്. ബാക്കി വരുന്ന നാല് സീറ്റുകൾ, അതായത് മൂന്ന് സീറ്റിൽ സി പി എം വിജയിക്കും, മൂന്ന് സീറ്റിൽ ബി ജെ പി ജയിക്കും, പത്ത് സീറ്റിൽ കോൺഗ്രസും ജയിക്കും എന്ന് പറയുമ്പോൾ പതിനാറ് സീറ്റേ ആകുന്നുള്ളൂ. ബാക്കി ഇരുപത് ലോക്സഭാ മണ്ഡലത്തിൽ നാല് സീറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി നിൽക്കുന്നു എന്ന് തന്നെയാണ് പി സി ജോർജ് പറയുന്നത്. അവിടെ ഫലം നിർവചിക്കാൻ സാധിക്കില്ല, എന്തു വേണമെങ്കിലും സംഭവിക്കാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി സി ജോർജ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്നടിച്ചത്. കേരളം ഇനിയും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ഇങ്ങനെ മുഖം തിരിച്ചു നിന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ബി ജെ പി കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു സുശക്തമായ ഘടകമായി മാറും. കേരളം ആര് ഭരിക്കണം എന്നുള്ള നിർണായക തീരുമാനം എടുക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്ന് തന്നെയാണ് പി സി ജോർജ് അടയാളപ്പെടുത്തിയത്.
എന്നാൽ വരും കാലങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നുകൂടി പി സി ജോർജ് സംശയത്തിനിട നൽകാത്ത രീതിയിൽ അസന്നിഗ്ധമായി പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പി സി ജോർജ് ഇത്തരത്തിൽ അഭിപ്രായം പറഞ്ഞത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരണമൊഴിയുമ്പോൾ ഒരു ലക്ഷം കോടി രൂപ മാത്രമായിരുന്നു കേരളത്തിന്റെ പൊതു കടം. എന്നാൽ ഇപ്പോൾ അത് അഞ്ചര ലക്ഷം കോടിയിലേക്ക് കൊണ്ടു ചെന്നെത്തിച്ചിരിക്കുന്നു പിണറായി വിജയന്റെ ഭരണം എന്ന് തന്നെയാണ് പി സി ജോർജ് പറഞ്ഞത്. പിണറായി വിജയനും പിണറായി വിജയന്റെ ഭരണ നയ വൈകല്യങ്ങൾക്കുമെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പി സി ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം ഇലക്ഷൻ കഴിഞ്ഞു, താങ്കളുടെ ബി ജെ പി പ്രവേശനമൊക്കെ ഇതിനിടയിൽ നടക്കുകയൊക്കെ ഉണ്ടായി. എങ്ങനെയുണ്ടായിരുന്നു ഇലക്ഷൻ പ്രവർത്തനങ്ങളും വിജയസാധ്യതകളും ഒക്കെ?
ഇലക്ഷൻ പ്രവർത്തനം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് വരെ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രചരണം ഈ പ്രാവശ്യമായിരുന്നു. കാരണം ഞാൻ ബി ജെ പി ചെന്നത് ശരിയാണ് എന്ന് ജനങ്ങളെ അംഗീകരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുക എന്നുള്ള ബോധ്യത്തോടു തന്നെ പ്രവർത്തിച്ചു. അതിന് ഉദാഹരണം എന്താ പറഞ്ഞാൽ ഞാൻ കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം എന്ന് വേണ്ട നമ്മുടെ കോട്ടയം ജില്ല, കോട്ടയത്ത് കോട്ടയത്ത് മാത്രം പോയില്ല. അവരെന്നെ വിളിച്ചില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ബാക്കിയെല്ലാം ഈ പത്തനംതിട്ട നമ്മുടെ പ്രസ്റ്റീജ് സീറ്റായി. അവിടുന്ന് മാറാതെ ഞാൻ ഓടി. എന്ന് വെച്ചാൽ തിരുവനന്തപുരം പോയി. തിരുവനന്തപുരം മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ മന്ത്രി മുരളീധരൻ്റെ അവിടെ രണ്ട് ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുമാതിരി എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പത്തനംതിട്ട എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എല്ലാവരും പറയുന്ന വിരുദ്ധമാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാൻ എല്ലാ കണക്കെടുത്ത് പരിശോധിച്ചിട്ടും ഓരോ ബൂത്ത് ബേസിൽ നോക്കി, പഞ്ചായത്ത് ബേസിൽ ചർച്ച ചെയ്ത് നോക്കി, എന്നിട്ട് എൻ്റെ അഭിപ്രായം അനിൽ ആൻ്റണി ജയിക്കുമെന്ന് തന്നെയാണ്, ബി ജെ പി ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അത് പറഞ്ഞ അനിൽ ആൻ്റണിക്ക് എന്നെ വിശ്വാസമുണ്ടെന്ന് സംശയമാണ്. എല്ലാവരും സംശയം പറയാം. ഞാൻ അനിൽ ആൻ്റണിയോട് ജയിക്കും, അപ്പോൾ അങ്ങളെ ജയിക്കുമോ ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ഞാൻ വെറുതെ പറയുന്നല്ലത്. ഞാൻ ഓരോ ഇവിടെ പൂഞ്ഞാറ് ഇവിടുത്തെ ഓരോ ഉദാഹരണമാണ് തീക്കോയി. തീക്കോയി ഒരിക്കലും നമുക്ക് ലീഡ് കിട്ടാത്തൊരു സ്ഥലമാണ് എനിക്ക് പോലും, യു ഡി എഫ് എപ്പോഴും. അവിടെ ഇത്തവണ എഴുപത് ശതമാനം വോട്ട് അനിൽ ആന്റണി അനുകൂലമായിട്ട് വീണിരിക്കുക തീക്കോയി പഞ്ചായത്ത്. ഉദാഹരണം ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ മഠങ്ങളിൽ പള്ളികളിലൊക്കെ ഞാൻ കയറി. അവിടെയെല്ലാം ചെല്ലുന്നതിനൊപ്പം ഞങ്ങളെല്ലാം താമരക്ക ചെയ്തതെന്ന് പറയുന്നേ. അതാ ഞാൻ പറഞ്ഞത്. ഒരു സംശയം വേണ്ട, വലിയ വിജയം ഉണ്ടാവും അനിൽ ആന്റണിക്ക്. കേരളത്തിൽ വലിയൊരു മുന്നേറ്റം ബി ജെ പി നടത്താൻ പോവാം. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനം ബി ജെ പിയിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്തൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഈ തിരുവനന്തപുരം നൂറ് ശതമാനം ജയിക്കും, ഒരു തർക്കം വേണ്ട.
രാജീവ് ചന്ദ്രശേഖർ.
ആദ്യ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചു കഴിഞ്ഞു, ഒരു സംശയം വേണ്ട. അനിൽ ആന്റണി ജയിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ സിനിമ നടനായിട്ടുള്ള സുരേഷ് ഗോപി. അദ്ദേഹം ആദ്യം ഭയങ്കര മിന്നലായിരുന്നെങ്കിലും പിന്നീട് അവിടെ ഉണ്ടായ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ പിന്മാറ്റം അവിടെ ഉണ്ടായി. എങ്കിലും ഇലക്ഷനായപ്പോഴേക്ക് വീണ്ടും അത് കയറി വിജയസാധ്യത ഉറപ്പാക്കാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കിട്ടിയ കണക്കനുസരിച്ച് സുരേഷ് ഗോപിയും ജയിക്കും. ഈ മൂന്ന് സീറ്റ് ഒരു തർക്കമില്ല. പിന്നെ ഞാൻ മൊത്തമായിട്ട് ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ഇപ്പോഴും ആ കണക്കിന് ഉറച്ച് ഉറച്ച് നിൽക്കുക. മൂന്ന് സീറ്റ് ബി ജെ പിക്ക് ഉറപ്പാണ്, മൂന്ന് സീറ്റ് സി പി എമ്മിന് ഉറപ്പാണ്, പത്ത് സീറ്റ് യു ഡി എഫിന് ഉറപ്പാണ്. പോയിട്ട് നാല് സീറ്റ് എങ്ങോട്ട് വേണേൽ വരാം. അത് ബി ജെ പിക്കാകാം, സി പി എമ്മിനാകാം, കോൺഗ്രസിനാകാം. ആ നിലയാണ്. അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത്. ഏതായാലും ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നത് മാത്രമല്ല, ഇത്തവണ വരാൻ പോകുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടുത്ത ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും പ്രമുഖ കക്ഷി എന്ന് പറയുന്നത് ബി ജെ പി ആയിരിക്കും. കാരണം ഇവിടം വിട്ട സി പി എമ്മും കോൺഗ്രസും ഒന്നാ, പിന്നെ എന്തിനാ ഇവിടെ രണ്ടായിട്ട് നിൽക്കുന്ന മനുഷ്യൻ ചോദിക്കാൻ തുടങ്ങി. ഇപ്പോൾ സി പി എമ്മിൽ നിന്നും സി പി എമ്മിൻ്റെ ഇപ്പം നയത്തിലുള്ള തർക്കത്തിന് വേണ്ടി സി പി എമ്മിൽ നിന്നും കോൺഗ്രസ് നേതാക്കാൻ വേണ്ടി കളിയിൽ എതിർപ്പുകൊണ്ട് കോൺഗ്രസിൽ നിന്നും ഉള്ള ആളുകളാണ് ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കച്ചവടമല്ലേ, ആ കച്ചവടം കൂട്ടു നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവരൊക്കെ വരുന്നത്. ആ സാഹചര്യത്തിൽ സംഭവിക്കാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അടുത്ത ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഞാൻ ഇരുപത്തൊമ്പതാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇരുപത്തിയാറിൽ തന്നെ ഏറ്റവും പ്രമുഖ കക്ഷിയായി ബി ജെ പി വരും. ഞാൻ നേരത്തെ കണക്ക് കൂട്ടിരുന്നത് ബി ജെ പി ഒരു കക്ഷിയാവും, അക്കൗണ്ട് തുറക്കും എന്ന് പോലെ തന്നെ അസംബ്ലിയിൽ ഒരു പ്രമുഖ കക്ഷിയായിട്ട് മാറുമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രമുഖമല്ല, ഏറ്റവും പ്രമുഖ കക്ഷിയായിട്ട് ബി ജെ പി മാറും. അതാണ് വ്യത്യാസം. ഇരുപത്തിയൊമ്പതിലെ ഇലക്ഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായി ബി ജെ പി ഒറ്റയ്ക്ക് കേരളം ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പിണറായി വിജയൻ്റെ ഈ കൊള്ള അഴിമതി, എന്നാ വലിയ അഴിമതിക്കാരനാണ്. ഈ അഴിമതി കണ്ടുകൊണ്ട് സി പി എം എന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കും? കോൺഗ്രസ് അതിന് കൂട്ടു നിൽക്കുന്ന കോൺഗ്രസ് പിണറായിയുടെ അഴിമതിക്കെല്ലാം പിണറായി വി ഡി സതീശൻ പ്രതിപക്ഷവും കൂട്ടാണ്. പിന്നെ ഇതിനും തമ്മിൽ എന്നാ വ്യത്യാസം?
ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സി പി എമ്മിന് വലിയൊരു തോൽവി സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ പിണറായി രാജിവെക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഹാ, പിണറായി അന്നേരം പറയും കഴിഞ്ഞ തവണ ഒന്നുണ്ട്, ഇത്തവണ മൂന്നുണ്ട്, പിന്നെ എന്നാന്ന് ചോദിക്കും. അപ്പോൾ പിണറായി വിജയിക്കുകയല്ലേ ഇത്? അതൊക്കെ അയാൾ പറഞ്ഞ് പിടിച്ച് നിന്നോളൂ, പേടിക്കണ്ട. ഇത്തവണ തന്നെ ഒളിച്ചു പോയി, എന്തിനെവിടെ പോയി ആർക്കറിയാം. അയാളുടെ മകളും മകളെ കെട്ടിയവനിക്ക് വന്നിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടുകാരൻ മന്ത്രിയും അയാളുടെ ഈ സ്വർണ്ണക്കടത്തുകാരനായിട്ടുള്ള നമ്മുടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം മേടിച്ച വീണ, ഇത് രണ്ടും വന്നിട്ടില്ല. അവർ ദുബായ് കിടക്കുക എപ്പോഴും എന്നാ പറയുന്നത്. എവിടാന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിണറായി എന്തിനാ പോയി, എന്തിനാ വന്നേ ആർക്കറിയാം. ഇതൊക്കെ ദുരൂഹതയിൽ. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്ന് ഇടപാടാണോ? പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? ഇ കെ നായനാരുടെ കാലത്ത്, വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്നാ മാന്യതയും നീതിബോധമുള്ളൊരു പാർട്ടിയാണ്. ഇന്ന് അതെല്ലാം കൊണ്ട് കച്ചവടം ചെയ്തില്ലേ? ഇത് കൊള്ളക്കാരുടെ ഒരു പാർട്ടിയായി മാറി. എങ്ങനെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയാൻ പറ്റും? പിണറായിസം എന്ന് ഞാനതാ പറയുന്നത്, അല്ല കമ്മ്യൂണിസം അല്ല. ഈ കേരളം തകർന്ന് കമ്മ്യൂണിസം, ഒരു സംശയം വേണ്ട,
ഇപ്പം ആ, അടുത്ത എല- അടുത്ത ഒരു മുഖ്യമന്ത്രിയായിട്ട് പിണറായി തന്നെ വരുമെന്നാണോ കരുതുന്നത്, അതോ മറ്റാരെങ്കിലും പകരക്കാരനായിട്ട് കണ്ടുവച്ചിട്ടുണ്ടോ?
യാതൊരു സംശയമുണ്ട് പിണറായിക്ക് വരാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു അസസ്മെൻ്റ് അനുസരിച്ച് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന കേസിൽ വീണ വിജയനെ പോലെ തന്നെ പിണറായിയും ജയിലിൽ പോകുന്ന എൻ്റെ വിശ്വാസം. അത് ക്ലിയർ കൊള്ളയാണ്, അത് എവിഡൻസൊക്കെ ആയിട്ടുണ്ട്. ആ നിലയ്ക്ക് ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇ ഡി മിണ്ടാതെ നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ പിന്നെ വേറൊരു മുഖ്യമന്ത്രി ഉണ്ടാകണമല്ലോ, സംശയമില്ലല്ലോ. ഇതാ സത്യം. സി പി എം തകരുന്ന കാരണം ഇപ്പം ഇന്ത്യ മഹാരാജ്യത്ത് എന്ന് പറയാൻ പറ്റില്ല, ഭാരതത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത് തെറ്റായി, സായിപ്പിൻ്റെ ഇന്ത്യ, ഭാരതം എന്നേ നമ്മൾ പറയുള്ളൂ. മലയാളികളും ഇന്ത്യ ഭാരതത്തിൽ ജനിച്ചൊരു ഭാരതം എന്ന് പറയാവുള്ളൂ. ആ സംസ്കാരത്തിലേക്ക് നമ്മൾ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യ എന്ന് പറയുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരൻ്റെ, അവൻ ഇന്ത്യ തിട്ടിച്ച് പോയിരിക്കുക, അതിൻ്റെ പുറകെ നടക്കുക നമ്മൾ. ഒരിക്കലും ഇന്ത്യ എന്നാരും പറയരുത്. അത് രാഹുൽ ഗാന്ധി പറഞ്ഞോട്ടെ, മദാമ്മയുടെ മകൻ എന്ന നിലയിൽ സ്വാഭാവികമായിട്ട് വരാവുന്ന കുഴപ്പമില്ലെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞതേ ഭാരതം എന്ന് വേണം പറയാൻ. ഭാരതം എന്ന് പറയണം എന്ന് മാത്രമല്ല, ആ ഭാരത സംസ്കാരത്തിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം നമുക്ക്. ഇവിടെ ഭാരതത്തിൽ നമുക്കിപ്പോൾ ഈ തെരഞ്ഞ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി അധികാരത്തിൽ വരുന്ന ഒരു തർക്കവും ആർക്കുമില്ല. പിന്നെ മോദിയോടൊപ്പം നിൽക്കുന്ന ഒരു ജനസമൂഹത്തെ വാർത്തെടുക്കുക എന്നുള്ള കേരളത്തിൽ ചെയ്യാനുള്ളത്. കേരളം അത് തലതിരിഞ്ഞ് നിന്നാൽ നമുക്ക് നഷ്ടത്തിൻ്റെ കണക്കുകളെല്ലാം ഉണ്ടാവുക. ഇപ്പം നാല് നാലര ലക്ഷം കോടി രൂപ കടമെന്ന് പറയുന്നു. ഇപ്പം ധനകാര്യമന്ത്രി പറഞ്ഞതനുസരിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കടമെടുക്കാൻ ജാമ്യം നിന്നിട്ട് അത് ഒരു ലക്ഷം കോടിയാണ്. അപ്പോൾ അഞ്ചര ലക്ഷം കോടി രൂപ കടത്തിലാണ് കൊച്ചു കേരളം. മനസ്സിലായി? ഒരു രാജ്യം മൂന്നര ലക്ഷം കോടി രൂപ കടമായി ശ്രീലങ്ക. ശ്രീലങ്ക തകർന്നു പോയി. ആ രാജ്യത്ത് ആഭ്യന്തര കലാപമുണ്ടായി. ആ സമയത്താണ് ഈ വെറും ചെറിയ ഒരു സ്റ്റേറ്റിൽ, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സ്റ്റേറ്റിലൊന്നായി കേരളം, അവിടെ ഈ അഞ്ചര ലക്ഷം കോടി രൂപ കടമുണ്ടാക്കിയിരിക്കുന്നത്.